ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചപ്പോൾ തകർത്തടിഞ്ഞത് ഇടതു കോട്ടകൾ. പിണറായിയുടെ മേധാവിത്വത്തിനും ധാർഷ്ട്യത്തിനും ഏറ്റ തിരിച്ചടി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടക്കം തികയ്ക്കാൻ ബി ജെ പി. പിണറായി വിജയന്റെ പ്രവചനങ്ങളെല്ലാം കാറ്റിൽ പറത്തി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റുകൾ പിടിച്ചെടുത്തുകൊണ്ട് ഇടതുമുന്നണിയെ യു ഡി എഫ് നിലം പരിശാക്കി. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചതോടെ സംസ്ഥാനത്ത് ആദ്യമായി ബി ജെ പി അക്കൗണ്ട് തുറക്കുകയും ചെയ്തു. ഒരു ലക്ഷത്തിന് മുകളിലാണ് യു ഡി എഫിന്റെ ഒൻപത് സ്ഥാനാർത്ഥികളുടെയും ഭൂരിപക്ഷം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്തെത്തിയതും ആറ്റിങ്ങലിൽ വി മുരളീധരന് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്താനായതും കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ ഗ്രാഫിലുണ്ടായ ഉയർച്ച എടുത്തു കാണിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാജ്യത്താകെ മോദി തരംഗം ആഞ്ഞു വീശിയപ്പോൾ മുഖം തിരിച്ചു നിന്ന സംസ്ഥാനത്ത് ഇത്തവണ താമര വിരിഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തിലേറെ സീറ്റുകളെങ്കിലും ബി ജെ പി നേടുമെന്നാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കാണിക്കുന്നത്. ശബരിമല വിവാദങ്ങളും ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണവും കഴിഞ്ഞ തവണ എൽ ഡി എഫിന്റെ തോൽവിക്ക് പ്രധാന കാരണമായപ്പോൾ ഇത്തവണ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വികാരമാണ് പരാജയത്തിന് ആധാരം. ഏക സിവിൽ കോഡ് അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തി പ്രചാരണത്തിനിറങ്ങിയിട്ടും സമസ്തയുമായി ചങ്ങാത്തം കൂടിയിട്ടും മുസ്ലിം വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഈ നിലപാടുകൾ ചില മണ്ഡലങ്ങളിൽ മറ്റു വിഭാഗങ്ങളെ അകറ്റാനും ഇടയാക്കി. എന്തായാലും ഈ പരാജയം പിണറായി വിജയന്റെ ഭരണത്തിലെ അപ്രമാദിത്വത്തിന് തിരിച്ചടിയാകും എന്ന് ഉറപ്പാണ്. കേരളത്തിൽ എൽ ഡി എഫിനുണ്ടായ തിരിച്ചടി ദേശീയ തലത്തിൽ സി പി എമ്മിന്റെ ഇടപെടൽ ശേഷിയെ തളർത്തും. ഇന്ത്യ സഖ്യത്തിന്റെ നായകരിൽ പ്രധാനിയായ C P M general secretary Sitaram Yechury കരുത്തോടെ മുന്നോട്ട് പോകുന്നതിനിടെയാണ് കേരളത്തിൽ പാർട്ടി കനത്ത പരാജയം ഏറ്റുവാങ്ങിയത്. സീറ്റുകൾ കുറഞ്ഞത് ദേശീയ തലത്തിൽ സി പി എമ്മിന് വലിയ ആഘാതമാകും. കേരളത്തിൽ നിന്ന് പരമാവധി സീറ്റുകൾ സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും വലിയ സൂക്ഷ്മതയാണ് സി പി എം പുലർത്തിയത്. പോളിറ്റ് ബ്യൂറോ അംഗം, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, മന്ത്രി, മുൻ മന്ത്രിമാർ, സിറ്റിംഗ് എം എൽ എമാർ തുടങ്ങി ഉന്നത നേതാക്കളെ സി പി എം കളത്തിലിറക്കിയെങ്കിലും ഫലം ഉണ്ടായില്ല. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ടെന്ന് തീർച്ചയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ ഉയർന്ന ഭൂരിപക്ഷം ഇതാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ ജനങ്ങൾ കടുത്ത അസംതൃപ്തരാണ് എന്നതിന്റെ പ്രതികരണമായി ഫലം വിലയിരുത്തപ്പെടുന്നു. ക്ഷേമ പെൻഷൻ മുടങ്ങിയതും മാവേലി സ്റ്റോറുകളിൽ ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യതയില്ലാതായതും സാധാരണ ജനങ്ങളുടെ അപ്രീതി ക്ഷണിച്ചു വരുത്തി. വെള്ളക്കരം, വീട്ടുകരം, കെട്ടിട നിർമ്മാണ പെർമിറ്റ് തുക ഭീമമായി ഉയർത്തിയതും വാഹന ലൈസൻസും ആർ സി ബുക്ക് ലഭിക്കാത്തതുമെല്ലാം സാധാരണ ജനങ്ങളെ സർക്കാരിൽ നിന്ന് അകറ്റി. കേന്ദ്ര സർക്കാർ അർഹമായ വിഹിതം നൽകാത്തതാണ് സംസ്ഥാനത്തിന്റെ പ്രതിസന്ധിക്ക് കാരണമെന്ന് പറഞ്ഞെങ്കിലും ജനങ്ങളെ ഇക്കാര്യം ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. പെൻഷൻ നൽകാതെ സർക്കാർ ധൂർത്തുകൾ നടത്തുന്നുവെന്ന പ്രചാരണങ്ങൾക്ക് മേൽക്കൈ ലഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങൾക്കിടയിലേക്ക് സഞ്ചരിച്ച നവകേരള സദസ്സുകളിൽ വൻപിച്ച ജനപങ്കാളിത്തം ഉണ്ടായെങ്കിലും പരിപാടി ഫലത്തിൽ സർക്കാരിന് ക്ഷതമേൽപ്പിക്കാനേ ഉപകരിച്ചുള്ളൂ. മുഖ്യമന്ത്രിക്കും മന്ത്രിക്കും സഞ്ചരിക്കാൻ ഒരു കോടി രൂപ ചെലവഴിച്ച് ആഡംബര ബസ് വാങ്ങിയെന്നത് സർക്കാരിനെതിരായ വലിയ പ്രചാരണമായി തീർന്നു.
മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നേരിട്ട രീതിയും നവകേരള സദസ്സിന്റെ പ്രതിച്ഛായ കെടുത്തി. പിന്നാലെ ഉയർന്നു വന്ന മാസപ്പടി വിവാദം രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറാണെന്ന് പാർട്ടിയും മുഖ്യമന്ത്രിയും ന്യായീകരിക്കാൻ ശ്രമിച്ചെങ്കിലും പൊതുജനങ്ങളുടെ സംശയം ദൂരീകരിക്കാനോ ഇടപാടിന്റെ കറ മായ്ച്ചു കളയാനോ കഴിഞ്ഞില്ല. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി ശമ്പളം മുടങ്ങുന്ന സ്ഥിതി വന്നത് സർക്കാർ ജീവനക്കാർക്കിടയിൽ വലിയ എതിർപ്പുകൾ സൃഷ്ടിച്ചു. കരുവന്നൂർ അടക്കമുള്ള സഹകരണ ബാങ്കുകളിലെ സാമ്പത്തിക തട്ടിപ്പുകളിൽ പാർട്ടി നേതാക്കൾ പ്രതിയായതും വയനാട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയുടെ മരണത്തിൽ എസ് എഫ് ഐ പ്രവർത്തകരുടെ പങ്കും തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പ്രചാരണ ആയുധമാക്കി. ഇവയൊക്കെ വോട്ടിൽ പ്രതിഫലിച്ചെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ടതിന് തൊട്ടു പിന്നാലെ വന്ന തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും നേട്ടമുണ്ടാക്കിയതുപോലെ ഈ പരാജയവും രാഷ്ട്രീയ അടിത്തറയെ ബാധിക്കില്ലെന്നാണ് സി പി എം കരുതുന്നത്. പക്ഷേ പാർട്ടി വിട്ടുപോയ വോട്ടുകൾ തിരിച്ചു പിടിക്കണമെങ്കിൽ നയങ്ങളിലുള്ള മാറ്റം മാത്രമല്ല, മന്ത്രിസഭയിലും സമൂലമായ അഴിച്ചുപണി നടത്തേണ്ടി വരും.